നമ്മുടെ നാട്ടിലെ മെഡിക്കൽ കോളേജ് അധ്യാപകരൊക്കെ സമരത്തിലാണ്. Kerala Government Medical College Teachers അസോസിയേഷനാണ് സമരത്തിന് ആഹ്വാനം നൽകിയത്. ഈ സമരം എന്തുകൊണ്ട് പെട്ടെന്നാണ് എന്ന് ജനങ്ങൾ ചിന്തിക്കാം. കാരണം പ്രത്യക്ഷത്തിൽ ജനങ്ങളെ ബാധിച്ചു തുടങ്ങുന്നത് കഴിഞ്ഞ ആഴ്ച മുതലോ അല്ലെങ്കിൽ ഇന്ന് തുടങ്ങുന്ന ദിവസങ്ങളിലോ ഒക്കെയാണ്. ഈ സമരം എന്നാണ് തുടങ്ങിയതെന്ന് ചോദിച്ചാൽ 2025 ജൂലൈയിലാണ് ഈ സമരം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നിസ്സഹകരണ സമരമായും OP ബഹിഷ്കരണമായും ചട്ടപ്പടി സമരമായും ഒക്കെ ഈ ഡോക്ടർമാരുടെ സംഘടന, ഡോക്ടർമാരുടെ അധ്യാപക സംഘടന സമരം ആരംഭിച്ചത്. എന്നിട്ട് എന്തുകൊണ്ട് ഇതുവരെ ഇതിന് പരിഹാരം കണ്ടെത്തിയിട്ടില്ല എന്ന വലിയ ചോദ്യമാണ് ആരോഗ്യ വകുപ്പിനെതിരെ ഉയരുന്നത്. നാഴികയ്ക്ക് 40 റിപ്പോർട്ട് എന്ന അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് തേടുന്ന ആരോഗ്യമന്ത്രി എന്തുകൊണ്ടാണ് സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ അധ്യാപകർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തിയിട്ടില്ല എന്നത് വലിയ ചോദ്യം തന്നെയാണ്. അത് ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്നത് കൂടിയാണ്. ഇന്ന് സമരം ചെയ്യുന്ന അധ്യാപകർ മുന്നോട്ട് വച്ചിട്ടുള്ള ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഒന്ന്, ശമ്പള പരിഷ്കരണം, ശമ്പള കുടിശ്ശിക എത്രയും പെട്ടെന്ന് ലഭ്യമാക്കുക, DA കുടിശ്ശിക വിതരണം, അതുപോലെ തന്നെ എൻട്രി കേഡറിലെ അവരുടെ പ്രതിസന്ധികൾ, അവർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം, അതുപോലെ പുതിയ തസ്തികകളുടെ ആവശ്യം, പിന്നെ അടിസ്ഥാന സൗകര്യ വികസനം, ചികിത്സയിലെ അത്യാധുനിക വൽക്കരണം, അങ്ങനെ തുടങ്ങി എന്താണ് മറ്റ് പെൻഷൻ ആനുകൂല്യങ്ങളുടെ കാര്യങ്ങൾ വരെ നീളുന്ന സുപ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അധ്യാപകർ സമരം തുടങ്ങുന്നത്. ഇനി ചട്ടപ്പടി സമരം ഫെബ്രുവരി 9 മുതൽ എന്താണ് ഇത് കുറെ കൂടി ശക്തമാവുമെന്നാണ് പറയുന്നത്. 11-ാം തീയതി മുതൽ അതിനേക്കാൾ ശക്തമാക്കും എന്നാണ് പറയുന്നത്. എന്നിട്ട് രോഗികളോട് ഡോക്ടർമാർ ക്ഷമയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം നിങ്ങളെ ചികിത്സിക്കാൻ പറ്റുന്നില്ല എന്ന സങ്കടവും ഡോക്ടർമാർ പറയുന്നുണ്ട്. ഇക്കുറി OP ബഹിഷ്കരണമുണ്ട്. അതുപോലെ തന്നെ എന്താണ് മറ്റ് ചികിത്സാ രീതികൾ, അത്യാവശ്യമല്ലാത്ത ചികിത്സകൾ ചെയ്യില്ല, ചട്ടപ്പടി സമരമാണ് എന്നൊക്കെ ആണെങ്കിലും അത്യാഹിത വിഭാഗത്തിൽ സേവനത്തിന് ആളുണ്ടാകും. അതുപോലെ ലേബർ റൂം, അടിയന്തര ശസ്ത്രക്രിയകൾ, ഇതിനൊക്കെ ഡോക്ടർമാർ ഉണ്ടാകും. എന്നാൽ അടിയന്തരമല്ലാത്ത മറ്റു കാര്യങ്ങൾക്ക് ഡോക്ടർമാരെ കിട്ടില്ല എന്നാണ് ഡോക്ടർമാരുടെ സംഘടന മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് ഡോക്ടർമാർ തന്നെ പറയുന്നു, ഏറ്റവും അത്യാവശ്യമായ ഗുരുതരമായ സാഹചര്യങ്ങളിലുള്ള രോഗികൾ മാത്രം മെഡിക്കൽ കോളേജിലേക്ക് എത്തിയാൽ മതി, അല്ലെങ്കിൽ ആകെ പ്രതിസന്ധിയാണ് മെഡിക്കൽ കോളേജിലെ കാര്യമെന്ന് ഡോക്ടർമാർ തന്നെ പറയുന്നു. ഈ ഡോക്ടർമാരുടെ സമരത്തിന് മെഡിക്കൽ വിദ്യാർത്ഥികൾ, PG students, അവര് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രക്ഷകർതൃ സംഘടന PTA പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ വിവിധ മേഖലകളിലുള്ള ആശുപത്രിയുമായി ബന്ധപ്പെട്ട വിവിധ മേഖലകളിലായിട്ടുള്ള എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥി സംഘടനകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ സമരത്തിന് പിന്തുണയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ ഇത്ര വലിയ സമരം കേരളത്തിലെ മെഡിക്കൽ കോളേജുകളെ സ്തംഭനാവസ്ഥയിലാക്കിയിട്ടും എന്തുകൊണ്ട് ആരോഗ്യ വകുപ്പ് അനങ്ങാപ്പാറ നയം നടത്തുന്നു എന്നത് വലിയ ചോദ്യം തന്നെയാണ്. ഇക്കാര്യത്തിൽ ഈ ആരോഗ്യ മേഖലയിലെ ഈ പ്രതിസന്ധി കാര്യത്തിൽ പ്രതിപക്ഷവും ഒന്നും മിണ്ടുന്നില്ല. ആശാസമരത്തിനും മറ്റ് സമരത്തിനും ഒക്കെ ഇവർ മുന്നിൽ നിന്ന് മുദ്ര ഹോ ഹോയ് വിളിച്ചതാണ്. എന്തുകൊണ്ട് തന്നെ അത് ജനശ്രദ്ധ പെട്ടെന്ന് ആകർഷിക്കും. ഇവിടെ അങ്ങനെയല്ല, ഇത് അതിനേക്കാൾ ഗുരുതരമായ പ്രശ്നമാണ്. ഇത് സമൂഹത്തിലെ ചില ഡോക്ടർമാർ നേരിടുന്ന അല്ലെങ്കിൽ അധ്യാപകർ, ഡോക്ടർമാരെ മെഡിക്കൽ കോളേജിലെ അധ്യാപകർ മാത്രം നേരിടുന്ന പ്രശ്നമാണെങ്കിൽ കൂടി ഇത് നേരിട്ട് ബാധിക്കുന്നത് ലക്ഷക്കണക്കിന് രോഗികളെയാണ്. പ്രതിദിനം നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ചെന്ന് നോക്കിയാൽ അറിയാം എന്തുമാത്രം രോഗികളാണ് മെഡിക്കൽ കോളേജിലേക്ക് വരുന്നത്. അപ്പോ അത്തരത്തിലെത്തുന്ന രോഗികളെ, അവരുടെ ആവശ്യകതയെ, അവരുടെ രോഗങ്ങളെ, അവരുടെ ദുരവസ്ഥയെ ഒക്കെ സർക്കാർ തൃണവൽ ഗണിക്കുന്ന എന്താണ് അതിന് നേർസാക്ഷ്യമാണ് ഈ സമരം. സർക്കാർ, പ്രത്യേകിച്ച് സർക്കാർ കരുതുന്നത് ഇത് ഡോക്ടർമാരുടെ സമരം, അത് ചെറിയൊരു യൂണിറ്റ് ആണല്ലോ, ചെറിയ കുറച്ച് ആളുകളുടെ പ്രശ്നമല്ലേ, വലിയ സംഭവമല്ലല്ലോ എന്നാണ് സർക്കാർ ഇത് ലാഘവ ബുദ്ധിയോടുകൂടി തള്ളിവിടുന്നത്. എന്നാൽ അങ്ങനെയല്ല, ലക്ഷക്കണക്കിന് രോഗികൾ സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ ചികിത്സ തേടി ദൈനംദിനം എത്തുന്നുണ്ട്, ദിനംപ്രതി എത്തുന്നുണ്ട്. അവരുടെ കഷ്ടതകൾക്ക് നേരെയാണ് സർക്കാർ കണ്ണടയ്ക്കുന്നത്, ആരോഗ്യവകുപ്പ് കണ്ണടയ്ക്കുന്നത് എന്ന് ചൂണ്ടിക്കാട്ടുകയാണ് പല പ്രമുഖരും. അതുപോലെ തന്നെ ഡോക്ടർമാരുടെ സമരത്തിൽ ഇത്രയധികം പിന്തുണ ലഭിക്കുക കൂടി ചെയ്യുമ്പോൾ സർക്കാർ വലിയ ആരോഗ്യവകുപ്പ് വലിയ പ്രതിസന്ധിയാണ് ക്ഷണിച്ചു വരുത്തുന്നതെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.